കടപ്പാട്ടൂർ മുത്തോലിക്കടവ് റോഡാണ്. അവിടെയാണ് നമ്മുടെ ഈ തണ്ണിമത്തൻ ലഭിക്കുന്ന സ്ഥലം. ഇത് തണ്ണിമത്തൻ പാടമാണ് നമ്മൾ കാണുന്നത്. റോഡിൻ്റെ രണ്ട് സൈഡിലും തണ്ണിമത്തൻ പാടമുണ്ട്. ഇതാ നോക്കൂ, റോഡിൻ്റെ രണ്ട് സൈഡിലും തണ്ണിമത്തൻ പാടമാണ്. പാടത്ത് തണ്ണിമത്തൻ ധാരാളം വിളഞ്ഞെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കടപ്പാട്ടൂർ മുത്തോലിക്കടവ് റോഡിൽ ഒരു തണ്ണിമത്തൻ പാടമാണിത്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, അതുകൊണ്ടോ തണ്ണിമത്തൻ്റെ വിളവെടുത്തുകൊണ്ടിരിക്കുന്നൊരു പാടം. നമ്മൾ ഈ വഴിക്ക് യാത്ര ചെയ്തപ്പോൾ ഇറങ്ങിയതാണ്. ഇതാ കണ്ടോളൂ, അസാധ്യമായ രീതിയിൽ വിളവ് കിടക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അജിത്തേട്ടനാണ് ഈ കർഷക ശിരോമണി. അജിത്തേട്ടനെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഈ തണ്ണിമത്തൻ പാടത്തിൽ വിളവെടുക്കാൻ കിടക്കുന്ന തണ്ണിമത്തൻ്റെ ദൃശ്യങ്ങൾ. നിങ്ങൾക്ക് വിഷരഹിതവും, അതായത് നമ്മളൊക്കെ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന തണ്ണിമത്തനെ പറ്റി പറയുമ്പോൾ മിക്കവാറും തണ്ണിമത്തനിലെല്ലാം നമുക്ക് വിഷം അടിച്ചിട്ടുള്ള തണ്ണിമത്തനായിരിക്കും ഉണ്ടാവുക. അത് വിഷരഹിതമായിട്ടും ഇടനിലക്കാരില്ലാതെയും, അതാണ് എൻ്റെ പ്രത്യേകത, ഇടനിലക്കാരില്ലാതെയും നമുക്കറിയാം ഒരു കർഷകൻ്റെ കയ്യിൽ നിന്ന് തണ്ണിമത്തൻ കിട്ടുക എന്ന് പറയുമ്പോൾ കർഷകൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും തണ്ണിമത്തൻ വാങ്ങുന്നത് കടകളിൽ നിന്നാണ്. അത് ഹോൾസെയിലായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പലരിൽ കൂടെ കൈമറിഞ്ഞ് വന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു വിലയിൽ കൊടുത്താണ് നമ്മൾ വാങ്ങിക്കുന്നത്. ആ സാഹചര്യത്തിലല്ലാതെ നിങ്ങൾക്ക് വിഷരഹിതമായിട്ടുള്ള തണ്ണിമത്തൻ വാങ്ങണമെങ്കിൽ ധൈര്യമായിട്ട് വിട്ടോളുക. കടപ്പാട്ടൂർ മുത്തോലക്കടവ് റോഡിൽ ഇതേ ഇങ്ങനൊരു ബാനർ കെട്ടിയിട്ടുണ്ട് വഴിയുടെ സൈഡിൽ. സൂം ചെയ്ത് കാണിക്കാം. ഇങ്ങനൊരു ബാനറുണ്ട്, അവിടെ ഒരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട അജിത്തേട്ടൻ, നമ്മുടെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പ്രിയപ്പെട്ട അജിത്തേട്ടൻ അവിടെ ഉണ്ടാവും. ധൈര്യമായിട്ട് അദ്ദേഹത്തെ വിളിക്കാനുള്ള ഫോൺ നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാ, നേരെ വിടുകയല്ലേ തണ്ണിമത്തൻ കഴിക്കാൻ? കടപ്പാട്ടൂർ മുത്തോലിക്കടവ് റോഡിൽ ഇത് നാടൻ തണ്ണിമത്തൻ, ഫോൺ നമ്പർ ഇതിലുണ്ട്. ഇതാണ് തണ്ണിമത്തൻ പാടം. ഇതോടെ നേരെ ഓപ്പോസിറ്റ് വീണ്ടും തണ്ണിമത്തൻ പാടമുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് തണ്ണിമത്തൻ നോക്കി വാങ്ങാൻ പറ്റും. നമുക്കറിയാം, ഇതുകൊണ്ടോ തണ്ണിമത്തൻ റെഡിയായിട്ട് വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചേക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കടകളിൽ ചെല്ലുമ്പോൾ ചെറിയ എന്താ പറയുക, നമ്മൾ പീച്ചിക്ക പോലുള്ള തണ്ണിമത്തനല്ല ഇവിടെയുള്ളത്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ തണ്ണിമത്തൻ്റെ പ്രത്യേകത. സാധാരണ കളറ് കുത്തി കയറ്റി അല്ലെങ്കിൽ കളറ് കയറ്റിയിട്ടുള്ള തണ്ണിമത്തൻ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, പല സ്ഥലങ്ങളിലും നമ്മൾ വീഡിയോ കാണാറുണ്ട്. ഇതേ രീതിയിലാണ് തണ്ണിമത്തൻ കിട്ടുക. നല്ല മധുരമാണ്, കഴിച്ചു നോക്കിയിട്ട് പറയുന്നതാണ്. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട മനേട്ടൻ അത് കഴിച്ചു നോക്കിയിട്ട് പറയും.
ചേട്ടാ, എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? അസാധ്യമായിട്ട് മധുരമുള്ള തണ്ണിമത്തനാണ്. തീർച്ചയായിട്ടും ഇതൊരു കർഷകൻ്റെ ഗോഡൗൺ കാണുമ്പോൾ അതിന് ചിലപ്പോൾ AC ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ഒരു കർഷകൻ്റെ ഗോഡൗൺ വരിക. അതേപോലെ തന്നെയുള്ളൊരു കർഷകൻ്റെ ഗോഡൗണിൽ നിങ്ങളെത്തുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ തണ്ണിമത്തൻ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ, അതായത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന തണ്ണിമത്തൻ പറിച്ച് എടുക്കും. എങ്ങനെയുണ്ട് തണ്ണിമത്തൻ? എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? എങ്ങനെയുണ്ട് ചെയ്തോ? തണ്ണിമത്തൻ മധുരമുള്ളതാണോ? സൂപ്പർ തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ പാടം കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് തരാമെന്ന് പറഞ്ഞു. അത് പക്ഷേ ആ ജ്യൂസ് ഇത്രയും ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞു. അത് പലപ്പോഴും പല സാഹചര്യങ്ങളും പലരും അങ്ങനെ കുടിക്കുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി എന്താണെന്ന്, ഇതെന്താണ് വീണ്ടും വെള്ളം ഒഴിച്ച് കഴിക്കേണ്ടി വരേണ്ട സാഹചര്യം എന്താണെന്നുള്ളത് നമ്മൾ പ്രിയപ്പെട്ട ഐത്തിയേട്ടനോട് തന്നെ ചോദിക്കേണ്ടി വരും. നമ്മൾ ആ ഊറ്റിയ സാധനമായിട്ട് രണ്ടുപേരോട് നിൽപ്പുണ്ട്. അപ്പോൾ അത് എന്താണ് കഴിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഫീലെന്ന് പറയാമോ? എന്തായാലും ചേട്ടാ, ഇതെന്താ സംഭവം ഇപ്പോൾ ഈ ഇവർക്ക് കുടിക്കാൻ കൊടുത്തത്?
നമ്മുടെ തണ്ണിമത്തൻ്റെ സ്ക്വാഷാണ്. നമ്മൾ പാഷൻ ഫ്രൂട്ട് പോലുള്ള സാധനങ്ങൾ സ്ക്വാഷ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ നമ്മൾ തണ്ണിമത്തൻ വെച്ച് ഇന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇത് നല്ലതാണെന്ന് അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ വിപണിയിലേക്ക് ഇറക്കും ഉടൻ തന്നെ.
അതായത് നമ്മളിപ്പോൾ തണ്ണിമത്തൻ മാത്രമല്ല കൊടുക്കുന്നത്, തണ്ണിമത്തൻ്റെ സ്ക്വാഷും കൂടെ ഇറക്കാനുള്ള പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ,
നല്ല കാര്യം, നല്ലൊരു സംരംഭമായി തീരട്ടെ. അത്
വാല്യൂ അഡീഷൻ ചെയ്യാനുള്ള ഒരു ഉദ്ദേശമുണ്ട് നമുക്ക്.
ഓക്കെ.
നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന തണ്ണിമത്തൻ നമ്മൾ തന്നെ വാല്യൂ അഡീഷൻ ചെയ്തിട്ട് വിപണിയിലേക്ക് ഇറക്കാനുള്ള ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത്.